ആന്തൂറിയം ചെടികളെക്കുറിച്ചുള്ള വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി ആന്തൂറിയങ്ങൾ കൊണ്ട് മനോഹരമായ ഒരു ഗാർഡൻ നമുക്ക് സെറ്റാക്കാൻ പറ്റും. നമ്മുടെ വീടിൻ്റെ വെയിൽ കൊള്ളാത്ത ഒരു ഏരിയയിൽ, എന്ന് വെച്ചാൽ സൂര്യപ്രകാശം കിട്ടുകയും വേണം, നേരിട്ട് വെയിലടിക്കാത്ത ഭാഗത്ത് ഇതുപോലെ സ്റ്റാൻഡിൽ നമുക്ക് നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു അടിപൊളി ഗാർഡൻ ആക്കിയെടുക്കാം. ആന്തൂറിയം ചെടി ഇതുപോലെ തന്നെ തിക്കായിട്ടുള്ള പ്ലാന്റും ഇനി ഒരു പ്ലാന്റ് വാങ്ങാൻ കഴിയുന്നുള്ളൂ എന്നുള്ളവർക്ക് അങ്ങനെയും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. സെറ്റായിട്ട് വാങ്ങി നടുന്നതാവട്ടോ ഏറ്റവും ബെറ്റർ. സെറ്റായി വാങ്ങുമ്പോൾ നമ്മൾ ഈ ബ്ലാക്ക് പോട്ട് മാത്രം ഒഴിവാക്കിയിട്ട് ഫുള്ളായിട്ടുള്ള പ്ലാന്റ് നിങ്ങൾക്ക് അയച്ചു തരും. അതിൽ പോട്ടി മിക്സും ഉണ്ടാവും. അതിൻ്റെ ചട്ടി മാത്രം നമ്മൾ ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് അയച്ചു തരും. ചട്ടി നമുക്ക് കൊറിയർ അയക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് പാക്ക് ചെയ്യാൻ വേണ്ടി. അങ്ങനെ സെറ്റായിട്ട് വാങ്ങുന്ന ചെടി പിടിച്ചു കിട്ടാനും വളരെ എളുപ്പമാണ്. സെറ്റ് എന്ന് പറയുമ്പോൾ അതിൽ രണ്ട് പ്ലാന്റാണ് കേട്ടോ ഉണ്ടാവുക. നിറയെ പൂക്കളും ഉണ്ടാവും, നല്ല രണ്ട് ചെടിയും ഉണ്ടാവും. റെഡ് കളർ തന്നെ നമ്മളടുത്ത് മൂന്ന് വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇതുപോലെ ഓവൽ ഷേപ്പ് ഫ്ലവറും കേളിയായിട്ടുള്ള ഫ്ലവറും ഉണ്ട്, പിന്നെ റൗണ്ട് ഫ്ലവറും ഉണ്ട്. അതുപോലെ തന്നെ വയലറ്റിലും രണ്ട് മൂന്ന് വെറൈറ്റികളുണ്ട്. വയലറ്റ് റൗണ്ട് ഫ്ലവറും നീളം ഫ്ലവറും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പീച്ച് കളറിലും വെറൈറ്റികളുണ്ട്. ചകിരിച്ചോറും ചാണകപ്പൊടിയും പെർലൈറ്റും കൂടി പോട്ടി മിക്സ് ഉണ്ടാക്കി നമ്മളതിൽ ബസാക്കോട്ട വളവും കൂടെ മിക്സ് ചെയ്തിട്ട് ചെടികൾ നട്ടു കൊടുക്കാം. നടുന്ന സമയത്ത് നമ്മുടെ ചകിരിച്ചോറ് നല്ലവണ്ണം നനഞ്ഞതാണെങ്കിൽ പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് നനച്ചു കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ ആ ഒരു പോട്ടി മിക്സ് നല്ല പോലെ ഡ്രൈ ആയതിനു ശേഷം മാത്രം നമ്മൾ നനച്ചു കൊടുത്താൽ മതി. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്, അത് നിങ്ങളുടെ കയ്യിലെത്തുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്തം. അതിനുശേഷം നിങ്ങളുടെ നോട്ടത്തിനനുസരിച്ചാണ് ചെടി ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ ഇതുപോലൊരു ഗാർഡൻ സെറ്റാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ മുകളിൽ ഇതാ ഞാൻ whatsapp നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ ഒരു നമ്പറിൽ മെസ്സേജ് അയച്ചാൽ നമ്മൾ കാറ്റലോഗ് അയച്ചു തരുന്നതാണ് കേട്ടോ. ബസാക്കോട്ട വളം നമ്മുടെ കയ്യിൽ ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. അത് ആമസോൺ വഴി നിങ്ങൾക്ക് ലഭിക്കും. അത് വാങ്ങാൻ അറിയാത്തവർക്ക് ലിങ്ക് നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ D T D C courier വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയും നമ്മൾ നിങ്ങൾക്ക് പ്ലാന്റ് അയച്ചു തരുന്നുണ്ട്.